ലോകപ്രശസ്ത ബ്രാൻഡായ നെസ്ലെയുടെ മുൻനിര ബേബി ഫുഡുകളിൽ കൂടിയ അളവിൽ പഞ്ചസാരയും തേനും അടങ്ങിയിട്ടുണ്ടെന്ന് റിപ്പോർട്ട്. ഇന്ത്യയെപ്പോലെ താഴ്ന്ന ഇടത്തരം വരുമാനമുള്ള രാജ്യങ്ങളിൽ വിൽക്കുന്ന ഉൽപ്പന്നങ്ങളിലാണ് അന്താരാഷ്ട്ര മാർഗനിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി പഞ്ചസാര കൂടിയ അളവിൽ ഉപയോഗിക്കുന്നതെന്ന് പഠനത്തിൽ വ്യക്തമാക്കുന്നു. ഇത്തരം രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ വിൽപ്പനയുള്ള ബേബി ഫുഡ് സെറിലാക്കും നിഡോയുമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുന്നൂറ്റി അമ്പത് മില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യയിൽ വിറ്റുപോയത്. സ്വിറ്റ്സർലൻഡിൽ ആസ്ഥാനമായ പബ്ലിക് I എന്ന സംഘടനയാണ് ഇത് സംബന്ധിച്ച് പഠനം നടത്തിയതും റിപ്പോർട്ട് പുറത്തുവിട്ടതും. വിവിധ രാജ്യങ്ങളിൽ നിന്ന് നെസ്ലെയുടെ ബേബി ഫുഡുകൾ ശേഖരിച്ച് ബെൽജിയത്തിലെ ലാബിലാണ് പരിശോധിച്ചത്. ഇന്ത്യയിൽ വിൽക്കുന്ന സെറിലാക്കും നിഡോയിലും മൂന്ന് ശതമാനത്തിൽ കൂടുതൽ പഞ്ചസാര അടങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. തായ്ലൻഡിൽ ആറ് ഗ്രാം, എത്യോപ്യ അഞ്ച് ഗ്രാം, ദക്ഷിണാഫ്രിക്ക നാല് ഗ്രാം, ബ്രസീൽ മൂന്ന് ഗ്രാം, ഇന്തോനേഷ്യ രണ്ട് ഗ്രാം, മെക്സിക്കോ ഒന്ന് ദശാംശം ഏഴ് ഗ്രാം, നൈജീരിയ, സെനഗൽ ഒരു ഗ്രാം എന്നിങ്ങനെയാണ് പഞ്ചസാരയുടെ അളവ്. എന്നാൽ ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള പ്രധാന യൂറോപ്യൻ വിപണികളിൽ വിറ്റഴിച്ചിരുന്ന ഉൽപ്പന്നങ്ങളിൽ പഞ്ചസാര ചേർന്നിരുന്നില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ മുതിർന്ന കുട്ടികളെ ലക്ഷ്യമിട്ടുള്ള ഉൽപ്പന്നങ്ങളിൽ വളരെ കുറഞ്ഞ അളവിൽ പഞ്ചസാര കണ്ടെത്തിയിരുന്നു. ലോകാരോഗ്യ സംഘടനയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള ഭക്ഷണത്തിൽ പഞ്ചസാരയോ മറ്റ് മധുരമുണ്ടാക്കുന്ന ഘടകങ്ങളോ ചേർക്കാൻ പാടില്ല. റിപ്പോർട്ട് പുറത്തു വന്നതോടെ വിശദീകരണവുമായി കമ്പനി രംഗത്തെത്തിയിട്ടുണ്ട്. അഞ്ചു വർഷം കൊണ്ട് പഞ്ചസാര മുപ്പത് ശതമാനമായി കുറച്ചുവെന്നാണ് നെസ്ലെയുടെ ഇന്ത്യൻ വക്താവ് പ്രസ്താവനയിൽ പറയുന്നത്. പതിവായി ഉൽപ്പന്നങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടെന്നും ഗുണനിലവാരത്തിലും രുചിയിലും സുരക്ഷയിലും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഒരുക്കമല്ലെന്നും വക്താവ് പറഞ്ഞു. നേരത്തെ ക്യാൻസറിന് കാരണമാകുന്ന ആസ്ബറ്റോസിന്റെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് ബേബി പൗഡർ വിപണന രംഗത്ത് കൊടികുത്തി വാണിരുന്ന Johnson and Johnson company powder വിൽപ്പന അവസാനിപ്പിച്ചിരുന്നു. ലോകത്താകെ മുപ്പത്തി എണ്ണായിരത്തോളം പേരാണ് കമ്പനിക്കെതിരെ വിവിധ കോടതികളെ സമീപിച്ചത്. നീതീകരിക്കാൻ കഴിയാത്ത ഒരു ഇരട്ടത്താപ്പ് കമ്പനി സ്വീകരിച്ചതായി ലോകാരോഗ്യ സംഘടനയിലെ ശാസ്ത്രജ്ഞരായ നൈജൻ റോളിൻസും പറയുന്നു. താഴ്ന്ന വരുമാനമുള്ള രാജ്യങ്ങളിൽ nestle ഈ ഉൽപ്പന്നങ്ങളിൽ പഞ്ചസാര ചേർക്കുന്നത് ന്യായീകരിക്കാനാകാത്ത തെറ്റാണ്. വളരെ ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളെ ഒരു നിശ്ചിത അളവിലുള്ള പഞ്ചസാര ശീലമാക്കാൻ കമ്പനികൾ ശ്രമിച്ചേക്കാമെന്ന് റോളിൻസ് പറഞ്ഞു. ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിൽ കമ്പനി വിറ്റഴിച്ച നൂറ്റി അമ്പത് ഉൽപ്പന്നങ്ങൾ പരിശോധിച്ച ശേഷം ആറുമാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കായി തയ്യാറാക്കിയ എല്ലാ സെറിലാക്ക് ഉൽപ്പന്നങ്ങളിലും ശരാശരി നാല് ഗ്രാം പഞ്ചസാര അടങ്ങിയിട്ടുണ്ടെന്ന് പബ്ലിക്കായി കണ്ടെത്തി. ആഗോളതലത്തിൽ യൂറോ മോണിറ്റർ ഇന്റർനാഷണലിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിൽപ്പന ഒരു ബില്യൺ ഡോളർ കവിയുന്ന ഒന്നാം നമ്പർ ശിശുധാന്യ ബ്രാൻഡാണ് nestle. ലോകത്തിലെ എല്ലാ ഭാഗങ്ങളിലും മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്ത ഉൽപ്പന്നങ്ങളിൽ പഞ്ചസാരയുടെ ഉപയോഗം നിർത്തണമെന്ന് പബ്ലിക്കായി നെസ്ലെയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഉൽപ്പന്നം ജർമ്മനിയിലും യു കെയിലും പഞ്ചസാര ചേർക്കാതെയാണ് nestle വിൽക്കുന്നത്. എത്യോപ്യയിലും തായ്ലൻഡിലും ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളിൽ ഏകദേശം ആറ് ഗ്രാം പഞ്ചസാര അടങ്ങിയിട്ടുണ്ടെന്നാണ് പഠനം പറയുന്നത്. നെസ്ലെയുടെ ബേബി ഫുഡ് ഉൽപ്പന്നങ്ങളിൽ പഞ്ചസാര ചേർക്കുന്നതിന്റെ അളവ് പാക്കറ്റിൽ വെളിപ്പെടുത്തിയിട്ടില്ല. ഇത്തരത്തിൽ കുഞ്ഞുങ്ങളുടെ ഉൽപ്പന്നങ്ങളിൽ പഞ്ചസാര ചേർക്കുന്നത് അതിനോടുള്ള ആസക്തി ഉണ്ടാക്കുമെന്നും ഇത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്കിടയാക്കുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. News desk Keralakaumudi.